ഇതുവരെ പിഷാരടി സ്റ്റേജിൽ കിട്ടിയിട്ടില്ലാത്തൊരു സർപ്രൈസാണ് നമ്മളിവിടെ അമൃത ടി വിയുടെ നിറസലാമത്തിൽ തരാൻ പോകുന്നു പറയലൊരുപാട് ചെറുന്ന് വലികൾ നടന്നിട്ടുണ്ട് അപ്പൊ ആ ചെറുന്ന് വലികളുടെ ഭാഗമായി പിഷാരടിക്ക് വേണ്ടി പിഷാരടിയെ പറ്റി നന്നായിട്ട് അറിയാവുന്ന രണ്ടുപേരെ ഈ വേദിയിലോട്ട് കൊണ്ടുവരാം പിഷാരടിയെ പറ്റി നന്നായിട്ട് അറിയാവുന്ന ആദ്യം ഒരാളെ കൊണ്ടുവരാ എന്നിട്ട് മറ്റേ കൊണ്ടുവരണ വേണ്ട തീരുമാനിക്കാം അല്ലേ അല്ലേ എന്തോ ഞാൻ വെച്ചാൽ ഇതില് അല്ലേ അല്ലേ ശരി വിളിച്ചോട്ടെ നമുക്ക് അതായത് ജീവിതത്തിൽ ആകെ ഒരു തെറ്റു പറ്റിയത് അത് പിഷാരണിയാണെന്നുള്ളത് മാത്രം കണക്കാക്കുന്ന ഒരാളെ ഇങ്ങോട്ട് വിളിക്കട്ടെ പിഷാരടിയുടെ അമ്മേ ഈ രീതിയിലേക്ക് അപ്പൊ വരും അമ്മേ

ഇല്ലാത്ത എപ്പിസോഡ് ചെയ്തിട്ടുണ്ട് ഇതുവരെ ഒരു ടി വി പരിപാടിയില് വന്നിട്ടില്ലാത്ത കൊണ്ടുവന്നിട്ടില്ലാത്ത ആളെയാണ് നീ കൊണ്ടുവന്നേക്കുന്നത് സത്യം കൊണ്ടുവന്നേക്കാര് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല പക്ഷെ ഞങ്ങൾ അതിന് ഇൻട്രസ്റ്റ് കാണിക്കാത്തത് കൊണ്ടാണ് ചോദിച്ചിട്ടില്ല ഇതുവരെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടില്ല പറഞ്ഞു ചില ഫംഗ്ഷനൊക്കെ കൊണ്ടുപോവാൻ പറഞ്ഞു എന്നിട്ട് കൊണ്ടുപോയിട്ടില്ല ചില ഭക്ഷണം എല്ലാം ഒന്ന് കൊണ്ടുപോവോന്ന് അമ്മ പറഞ്ഞിരുന്നോ കൊണ്ടുപോയിട്ടില്ല അല്ല ഞങ്ങൾ ഇൻട്രസ്റ്റ് കാണിക്കാത്തത് കൊണ്ടാണ് ഇവിടെ വലിയ അവാർഡിനായിട്ട് ഇവർക്ക് കൃത്യ സമയത്ത് ഭക്ഷണം കഴിക്കണം കൃത്യം എട്ടര ഒമ്പത് മണി നടിക്കുമ്പോ മരുന്ന് ഭക്ഷണം എന്നൊക്കെ പറയുന്നവര് അവാർഡിനായിട്ട് അത് മാത്രല്ല പിഷു അപ്പ ആ സമയത്ത് സ്റ്റേജിലായിരിക്കുമല്ലോ ആയിരിക്കും വീട്ടില് വേറെ ആരൊക്കെയാണ് ശരിക്കും പറഞ്ഞ കലാപരമായിട്ട് കഴിവുകളുള്ള ബാക്കി ആരൊക്കെയുണ്ട് വീട്ടില് ഇത് എവിടെ നിന്ന് കിട്ടി ഇത്രയും നല്ല കല ായിരിക്കും അതുപക്ഷേ പണ്ടുകാലത്തും നമ്മുടെ ഒന്നും ചെറുപ്പത്തിൽ ഇതിനൊന്നുള്ള ഒരു വേദി ഉണ്ടായിട്ടില്ലായിരുന്നില്ല അതോ ഇപ്പഴതിനൊക്കെ ഉള്ളത് കൊണ്ടതായിരിക്കും അവൻ മാത്രം മുന്നിൽ വന്നത് ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു പഠിക്കായിരുന്നു നല്ലപോലെ പഠിക്കാനൊക്കെ മെടുക്കാനായിരുന്നു അപ്പൊ ആ കാലത്തന്നെ അവന്റെ ഒരു മിസ്സാണ് അവൻ ആദ്യം ഈ കഴിവ് കണ്ടെത്തിയിട്ട് വേറെ കുട്ടികൾ ഡാൻസ് പട്ടി പൂച്ച എന്നുള്ള കുട്ടികളുടെ ഡാൻസ് കളിക്കുമ്പോ അതില് പട്ടി കുരയ്ക്കാനും ഒക്കെ അവനെ ആക്കുകൊരയ്ക്കുന്ന ശബ്ദം കുട്ടികൾക്കൗണ്ട് അമ്മേ ഇവര് തിരിച്ചും മറച്ചും പലതും ചോദിക്കും നമ്മള് പാറ പള്ളിയിൽ ധ്യാനത്തിന് പോയപ്പോ രണ്ടാം തീയും മൂന്നാം തീയതിയും ധ്യാനമായിരുന്നു നമുക്ക് ഹലോ ഹലോത്ത സംസാരിക്കുമ്പോ പറ ശരിയാല്ലേ നല്ല തണുത്ത് ആദ്യമായിട്ടാണ് പിഷു ടെൻഷൻ അടിച്ചു കാണല എന്തോ ഉണ്ടല്ലോ അപ്പോ അമ്മേ അപ്പൊ ഈ പറയുന്ന പോലെ പിഷാരടി അവിടെ വീട്ടിൽ നിന്നും ഈ ഈ പരിപാടിക്കൊക്കെ പോകുന്നതിനോട് യോജിപ്പായിരുന്നോ ാലല്ലായിരുന്നു ഇപ്പ എന്താ അവന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ആലോചിച്ച് ഒരുപാട് ദൂരം പോണം യാത്ര കഴിഞ്ഞ് രാത്രി അർദ്ധരാത്രിക്ക് വരണം ചെലപ്പോ ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങില്ല വേറെ സ്റ്റേഷനിൽ പോയി ഇറങ്ങാ ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ട് കൊണ്ട് വലിയ ഇഷ്ടമുണ്ടായിരുന്നു ഇഷ്ട ഇത് ഇവിടെ അവസാനിക്കുന്നില്ല കാരണം അറിയോ അമ്മയെ മാത്രമല്ല അച്ഛനെയും കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടു എനിക്കറിയാൻ ഇവിടെ ഇത് പൂർണ്ണ ആവണമെങ്കിൽ അച്ഛനും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണം ഇങ്ങനെ കണ്ട് ബഹുമാനം എഴുതേക്കാറില്ലെന്ന് നമ്മ പറഞ്ഞു അങ്ങനെയുള്ള ബഹുമാനം ഒന്നും ഇല്ലാത്ത ആളാണോ ബിഷാരിടി ഒരിക്കലും അല്ല ഒരിക്കലും അല്ല നല്ല കാര്യ ബഹുമാനം വേണ്ടാലും കൂടുതലുണ്ട് ആണോ ആഹ് പക്ഷേ അമ്മ പറഞ്ഞ അവനെ എഴുതേക്കാറില്ലെന്നാ പറഞ്ഞേ സത്യമാണോ ഇല്ല അവൻ ബഹുമാനിക്കേണ്ട നല്ല പോലെ ബഹുമാനിക്കാറുണ്ട്

അപ്പോ പിന്നെ എയർഫോഴ്സിലായിരുന്നു പിന്നെ പതിനഞ്ചു കൊല്ലം അവിടെ ചില പരിപാടികളെല്ലാം പണ്ടുകാലത്ത് അവതരിപ്പിക്കാറുണ്ടായിരുന്നു ആ ചെറുപ്പത്തില് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ ആ ഇപ്പോഴും ചില ആൾക്കാർ ഇവന്റെ പരിപാടിയാണെന്ന് പറയും ഇതാ ഇവന്റെ അച്ഛൻറെടുക്കു കിട്ടിയ കഴിവായോടും പറയാറുണ്ട് അച്ഛന്റെ ഇതാ അവന്റെ അച്ഛന്റെ കഴിവായത് ഞാൻ പറയാറുണ്ട് എന്നോട് പറയാറുണ്ട് ഇത്രയും വർഷം അതായത് നമ്മളിപ്പോ പറഞ്ഞേയുള്ളൂ ഏതാണ് നാലായിരം വേദി കൂടുതൽ ഇരുപത്തിയഞ്ച് വർഷം ഇതുവരെ ഒരിടത്തും പറഞ്ഞു എന്റെ അച്ഛനേ നീട്ടിയ കഴിവാണെന്ന് പറഞ്ഞിട്ടില്ല കുട്ടിക്കാലത്ത് കാണിച്ച ഏറ്റവും വികൃതി എപ്പോഴും അടി കൊടുത്ത സംഭവം പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവൻ എവിടെയും അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല ചെറുപ്പകാലത്ത് നടന്ന കഥകൾ കൂട്ടുകാരുടെ കഥകൾ അല്ലെങ്കിൽ അവിടെ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള കഥകൾ പറയും ഈ കഥകളൊക്കെ സത്യമാണോ എല്ലാ മലയാളിയും കഥകൾ കാണാറുണ്ടോ അമ്മ ഷോ എല്ലാം കാണാറുണ്ടോ ഈ പറയുന്ന കഥകളൊക്കെ എല്ലാം സത്യോളൂ പറഞ്ഞു പഠിപ്പിച്ചു അവന്റെ കയ്യിൽ ഒരു മൊമെന്റ് തന്നെയാണ് ഇത്രയും കൊല്ലായിട്ട് നമ്മൾ പിഷുവിനെ കാണുന്നു പിഷു എന്നൊരാളെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ആ അച്ഛനെ അമ്മയും ഇന്ന് വേദിയിൽ കാണുന്നു അതൊരു ഞാൻ പോലും സത്യത്തിൽ എത്ര വർഷമായിട്ട് എനിക്ക് അറിയാം പക്ഷെ ഫാമിലിയൊക്കെ അച്ഛനും അമ്മയൊന്നും കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ളത് വേദിയിലെ പിഷാരൻ തമാശകളാണ് പറയുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ അമ്മയുടെ നിന്നും കിട്ടിയ വേറൊരു കാര്യം കൂടിയുണ്ട് സെൻസ് ഓഫ് ഹ്യൂമർ അച്ഛൻ്റെ അമ്മയുടെ മറ്റേ അതായത് ആൾക്കാരുടെ അങ്ങനെ പെരുമാറണമെന്നൊക്കെ കിട്ടി എന്നുള്ള വാസ്തവം പക്ഷേ ആ ലൈഫിൽ നിന്ന് കിട്ടിയ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിനെ ഗംഭീരമായിട്ട് നോക്കി കാണും വളരെ പോസിറ്റീവായിട്ട് നോക്കി കാണുന്ന ഒരു ആറ്റിറ്റ്യൂഡ് കിട്ടിയിട്ടുണ്ട് അത് കുടുംബത്തിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ് ം ചെയ്യുന്നുണ്ട് അതുകൊണ്ടും കൂടി അതിലുള്ള ഇൻട്രസ്റ്റ് എടുത്തിട്ട് അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിച്ച് ഞാൻ പറഞ്ഞു അച്ഛൻ എന്താ പറയാ ഇവൻ ആത്മാർത്ഥതയും ഹാർഡ് വർക്കും ഇവന്റെ ഒരു കൈ മുതലാണ് പറയാറുണ്ട് അതൊരു കുറി പറയുന്നെന്ന് മാത്രമേ പറയുള്ളൂ പക്ഷേ തീരെ ചെറുപ്പം മുതൽ കൊണ്ടു നടക്കുന്ന കഥയിൽ പറഞ്ഞിട്ടില്ലാത്ത ഇവരുടെ ഒരു കാര്യമുള്ളു അത് വേണമെങ്കിൽ ഞാൻ തുണിയില്ലാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയൊരു പരിപാടിയുണ്ട് അയ്യാൻ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തേലും കിട്ടിയാലും നിങ്ങളെവിടുന്ന് ഇവരൊക്കെ അതുകൊണ്ട് കേൾക്കേണ്ടത് അത് അല്ലാതെ നിങ്ങളെവിടുന്ന് ഇവർ വിടിയല്ല അതാ പറഞ്ഞാ ഞങ്ങൾസിൽ താമസിക്കുമ്പോൾ എവിടെ വീട്ടില് വഴക്കുണ്ടാക്കിയപ്പോഴേ ഞാൻ വീട് പോവാന്ന് പറഞ്ഞു അപ്പൊ എന്നോട് പറഞ്ഞു നീ വീട് വിട്ട് പോവാണെങ്കിൽ ഞാൻ മേടിച്ച് തന്ന ഷർട്ടും മുണ്ടും പാന്റും നിക്കുറും ഇട്ടുകൊണ്ട് പോവാൻ പറ്റില്ല അതൊക്കെ എന്റെ ഇല്ല അതൊക്കെ എനിക്ക് ഇവിടെ തന്നിട്ട് പോകുന്നു പറഞ്ഞു കൊടുത്തിട്ടിറങ്ങി പോയി കൊടുത്തിട്ട് പോയി ഇല്ലേ അമ്മ എത്ര വയസ്സിലാന്ന് മുപ്പത് വയസ്സിലാണോ ഇല്ല എനിക്കൊരു പത്ത് വയസ്സ് ഞാൻ നടക്കുമ്പോഴേ അച്ഛൻ അച്ഛന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ ജോലി കഴിഞ്ഞു വരുമ്പോ ഞാൻ തുണിയില്ലാത്ത റോഡ് സൈഡിൽ കൂടെ പോവുക അയാളെന്നെ പിടിച്ച് വീട്ടിൽ കൊണ്ടാക്കി നന്നായി എനക്ക് ഒരു കഥ കിട്ടിയില്ലേ കിട്ടെ വെള്ളൂരല്ലേ

ആണെങ്കിൽ തന്നെ ജീവൻ കൊടുക്കും അങ്ങനത്തെ സ്നേഹം ഈ സൗഹൃദം ഇത്രയും ഉണ്ടാക്കി എടുക്കുന്ന ഞാൻ സത്യമായിട്ട് ഞാൻ ഒരിക്കലും കണ്ടേ ഉള്ളൂ പിഷാരി ദേഷ്യപ്പെട്ടുള്ള ഒരേ ഒരു സവിടെ ഉള്ളൂ അതെനിക്ക് അറിയാം പക്ഷെ അതിനെ പറയുന്നില്ല പക്ഷെ ഈ പറയുന്ന അല്ലാണ്ട് ഒരു അവസ്ഥയിലും പിഷാരടി ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടേലും അതുപോലെ ആളെ കൂടി പറയാനുണ്ട് അവിടെ ഇരിക്കുന്ന ഒരാളും ചാക്കോച്ചോട്ടും ദേഷ്യം ഇപ്പം